മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടാറുള്ള താരപുത്രനാണ് പ്രണവ് മോഹൻലാൽ കുട്ടിക്കാലത്ത് ചില സിനിമകളിൽ കേന്ദ്ര കഥാപാത്രമായും അച്ഛൻ്റെ സിനിമകളിൽ അച്ഛൻ്റെ ബാല്യകാലവുമെല്ലാം പ്രണവ് അവതരിപ്പിച്ചിട്ടുണ്ട് മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അംഗീകാരം വരെ കിട്ടിയിട്ടുണ്ടെങ്കിലും പ്രണവ് നായകനായി രണ്ടാം വരവ് നടത്തുമോ എന്നതിൽ പ്രേക്ഷകർക്ക് ഉറപ്പില്ലായിരുന്നു അവസാനം മോഹൻലാൽ ആരാധകരുടെ പ്രാർത്ഥന ദൈവം കേട്ടതുപോലെ പ്രണവ് ആദ്യ എന്ന സിനിമയിലൂടെ നായകനായി രണ്ടാം വരവ് നടത്തി എന്നിരുന്നാലും വളരെ വിരളമായി മാത്രമേ സിനിമകളിൽ പ്രണവ് അഭിനയിക്കാറുള്ളൂ യാത്രകളും എഴുത്തും സംഗീതവുമെല്ലാമാണ് ഇപ്പോഴും പ്രണവിൻ്റെ ലഹരി സ്വകാര്യ ജീവിതം ഒട്ടും തന്നെ പബ്ലിക്കാക്കാൻ താരപുത്രന് താല്പര്യമില്ല പക്ഷേ ഗോസിപ്പുകളിൽ നിരന്തരം പ്രണവിൻ്റെ പേര് വലിച്ചിഴക്കപ്പെടാറുണ്ട് അതിൽ ഏറ്റവും കൂടുതൽ ഗോസിപ്പുകൾ വന്നിട്ടുള്ളത് നടി കല്യാണി പ്രിയദർശനുമായി പ്രണവ് പ്രണയത്തിലാണെന്ന തരത്തിലാണ് ഇരുവരും ഒരുമിച്ച് സിനിമകൾ ചെയ്ത ശേഷം അത്തരം ഗോസിപ്പുകളുടെ എണ്ണം പതിന് മടങ്ങായി വർദ്ധിച്ചു എന്നാൽ ഇനി അത്തരത്തിലുള്ള ഗോസിൽ ിപ്പുകൾക്ക് എല്ലാം അവസാനം കാരണം തൻ്റെ പ്രണയം പ്രണവ് കണ്ടെത്തിയിരിക്കുന്നു പക്ഷേ പ്രണയിനി കല്യാണിയല്ല അതൊരു ജർമ്മൻകാരിയായ പെൺകുട്ടിയാണ് പ്രണവ് പ്രണയത്തിലാണെന്ന് ലിസി തന്നോട് വെളിപ്പെടുത്തിയതെന്ന് സംവിധായകൻ നിർമ്മാതാവുമായ ആലപ്പി അഷ്റഫാണ് പുതിയ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയത് സ്വന്തമായി അധ്വാനിച്ച് പണം ഉണ്ടാക്കണമെന്ന ആഗ്രഹം കുഞ്ഞുനാൾ മുതൽ കല്യാണിക്കുണ്ടായിരുന്നു വിദേശത്തു നിന്നും ആർക്കിടെക്ട് പഠനം പൂർത്തിയായതിനു ശേഷം സിനിമയിലെ ആർട്ട് ഡിപ്പാർട്ട്മെന്റിൽ പ്രവർത്തിക്കാൻ കല്യാണിക്ക് ആഗ്രഹം വന്നു അങ്ങനെയാണ് ഇരുമുഖം എന്ന തമിഴ് സിനിമയിൽ സാബു സുരലിന്റെ ആർട്ട് അസിസ്റ്റന്റായി ജോലി ചെയ്തത് അമ്മുവിനെ കാണുന്നവരെല്ലാം ചോദിച്ച ഒരേ ഒരു ചോദ്യം സിനിമയിൽ നായിക വേഷത്തിന് ശ്രമിക്കാമായിരുന്നില്ല എന്നാണ് സുന്ദരി ആയതുകൊണ്ടാണ് അത്തരം ചോദ്യങ്ങൾ ആളുകൾ ചോദിച്ചത് അങ്ങനെ വൈകാതെ തെലുങ്ക് സിനിമയിലൂടെ നായികയായി കല്യാണി അരങ്ങേറുകയായിരുന്നു അതിനുശേഷം തമിഴിലും ഒരു സിനിമ ചെയ്തു പിന്നീടാണ് മലയാളത്തിലേക്ക് ദുൽഖർ സൽമാന്റെ നായികയായി അരങ്ങേറിയത് അതൊരു നല്ല തുടക്കമായിരുന്നു പിന്നീട് പ്രണവിനോടൊപ്പം കല്യാണി ചെയ്ത ഹൃദയം സൂപ്പർ ഹിറ്റായിരുന്നു ഹാർഡ് വർക്ക് കൊണ്ടാണ് കല്യാണി തൻ്റെ അഭിനയ ജീവിതം മെച്ചപ്പെടുത്തിക്കൊണ്ടുവന്നത് ഓടും കുതിര ചാടും കുതിരയാണ് കല്യാണിയുടെ ഇനി റിലീസിനെത്താനുള്ള സിനിമ അമ്മ ലിസിയെ വീണ്ടും അഭിനയ രംഗത്ത് ഇറക്കണമെന്ന ആഗ്രഹം കല്യാണിക്കുണ്ട് അതിനിടയിൽ ലിസിയും പ്രിയദർശനും പങ്കെടുക്കാതെ കല്യാണിയുടെ വിവാഹം കഴിഞ്ഞു എന്നൊക്കെ വാർത്തകൾ വന്നു അതുപോലെ ഒരു വിഭാഗം ആളുകൾക്ക് അറിയേണ്ടത് കല്യാണിയെ പ്രണവ് മോഹൻലാൽ വിവാഹം കഴിക്കുമോ എന്നാണ് അത് ഞാൻ ഇക്കാര്യം ലിസിയോട് തുറന്ന് ചോദിച്ചു അങ്ങനെ അവർക്കൊരാഗ്രഹമുണ്ടെങ്കിൽ രണ്ട് വീട്ടുകാർക്കും സന്തോഷമുള്ള കാര്യമല്ലേ പക്ഷേ അവർ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പില്ല സഹോദര ബന്ധം മാത്രമാണ് അപ്പു അവർക്കെല്ലാം ഒരു ഹീറോയെ പോലെയാണ് കൂടാതെ അപ്പുവിന് വേറൊരു പ്രണയമുണ്ട് അത് ജർമ്മനിയിലുള്ള ഒരു കുട്ടിയായിട്ടാണെന്നാണ് ലിസി പറഞ്ഞത് പ്രണയിനെ കിട്ടുമെന്ന് സോഷ്യൽ മീഡിയയിലൂടെ വിലപിക്കുന്ന നടിയോടിനെ കാത്തിരിക്കേണ്ട പ്രതീക്ഷയെ വേണ്ട എല്ലാം കൈവിട്ടുപോയി എന്നാണ് തനിക്ക് പറയാനുള്ളതെന്നും അഷ്റഫ് പറയുന്നു അടുത്തിൻ്റെ ബറോ സിനിമ കാണാൻ ഒരു വിദേശ വനിതയ്ക്കൊപ്പമാണ് പ്രണവ് എത്തിയത് താരപുത്രൻ്റെ മിക്ക യാത്രകളിലും ഒരു വിദേശ വനിത ഒപ്പം ഉണ്ടാകാറുമുണ്ട് മുപ്പത്തിനാലുകാരനായ പ്രണവിൻ്റെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പലപ്പോഴും അമ്മ സുചിത്രയ്ക്കടക്കം നേരിടേണ്ടി വരാറുമുണ്ട് അതുപോലെ തന്നെ പ്രണവിൻ്റെ വിവാഹം ഉടനെ ഉണ്ടാകുമെന്നാണ് ലഭിച്ച സൂചന എന്നും അദ്ദേഹം വ്യക്തമാക്കി